എല്ലാവർക്കും നമസ്കാരം. നമ്മളെ പുതിയൊരു പ്രോപ്പർട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ തിരുവനന്തപുരത്ത് വീട് വയ്ക്കാൻ വേണ്ടി വസ്തു നോക്കുന്നവർക്കാണെങ്കിൽ തിരുവനന്തപുരത്ത് പൂജപ്പുര മുടവൻമുകൾ നമുക്കൊരു 7 സെൻറ്റ് വസ്തു നമുക്ക് സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ബാക്കിൽ കാണുന്ന ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് 7 സെൻറ്റാണ് വരുന്നത്. നമുക്ക് ഒരു സെൻറ്റ് നമുക്ക് ചോദിക്കുന്നത് 7 ലക്ഷം രൂപയായിട്ടാണ്. ഇത് നമുക്ക് നെഗോഷ്യബിൾ ആണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് അത് വരുന്നത് ഏകദേശപ്പെട്ട ഫ്ലോട്ടെല്ലാം നമുക്ക് സെയിലായിട്ടുണ്ട്. ചിലതിൽ നമുക്ക് വീടിൻ്റെ വർക്കും തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ബസ് റൂട്ടിൽ നിന്ന് നമുക്കൊരു 300 മീറ്റർ മാറിയാണ് നമുക്ക് ഈ ഫ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് പൂജപ്പുര ജംഗ്ഷനിൽ നിന്നും ഏകദേശം ഒരു 2.5 കിലോമീറ്റർ മാറിയാണ് നമുക്ക് ഈ property വരുന്നത്. നമുക്കിവിടുന്ന് തമ്പാനൂർ പോകാൻ 6 കിലോമീറ്റർ ഡിസ്റ്റൻസും നമുക്കിവിടുന്ന് എയർപോർട്ട് പോകാൻ വേണ്ടി 9 കിലോമീറ്റർ ഡിസ്റ്റൻസുമാണ് വരുന്നത്. നമുക്ക് നല്ല നിരന്ന ഫ്ലോട്ടാണ് വരുന്നത്. നമുക്ക് ഈ ഫ്ലോട്ട് വന്നിട്ട് നമുക്ക് ലോറി ഫ്ലോട്ടാണ് വരുന്നത്. നമുക്ക് ഈ ഫ്ലോട്ടിലോട്ട് വന്ന റോഡ് വന്നിട്ട് നമുക്ക് 3 മീറ്ററാണ് റോഡ് വരുന്നത്. നമുക്ക് ഈ ഫ്ലോട്ട് നമുക്ക് സൈഡ് വാൾ നമുക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഫ്ലോട്ടിൽ നമുക്ക് സൈഡ് വാൾ ഫുള്ള് നമുക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഫ്ലോട്ട് വരുന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് പൂജപ്പുര മുടവൻമുകൾ സെൻറ്റ് മേരീസ് സ്കൂളിൽ നിന്നും ഒരു 300 മീറ്റർ മാറിയാണ് നമുക്ക് ഈ ഫ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ ഒരു സെൻറ്റിന് ചോദിക്കുന്നത് 7 ലക്ഷം രൂപയായിട്ടാണ്. ഇത് നമുക്ക് നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഫ്ലോട്ട് വന്നിട്ട് 7 സെൻറ്റാണ് വരുന്നത്. നമുക്ക് നല്ല സ്ക്വയർ ഫ്ലോട്ടാണ് വരുന്നത്. ഈ ഫ്ലോട്ട് വാങ്ങാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നുള്ളൂ. ഈ ഫ്ലോട്ടിനെ പറ്റിയുള്ള ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നുള്ളൂ. നമുക്ക് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഒരു 300 മീറ്റർ മാറിയാണ് നമുക്ക് ഈ ഫ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അടുത്തെന്തായാലും നമുക്ക് പുതിയൊരു property ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.